തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വിവിധ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ഒരു വലിയ പ്രചാരവേല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തിരിച്ചടി, അതിൻ്റെ ആഘാതം, മുങ്ങുന്ന കപ്പൽ, എങ്ങനെയെല്ലാമുള്ള പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് പ്രചരിപ്പിക്കുന്നവർക്ക് ഇന്നത്തെ ചില പത്രങ്ങൾ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ചേർത്ത് മണ്ഡലങ്ങളുടെ ഒരു എണ്ണം ഇന്നിപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ പറയുന്നത് കൊണ്ട് പേര് അറിയാം, മനോരമ. അവരാണ് ഇന്ന് അമ്പത്തെട്ട് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കമുണ്ട് എന്ന് അവരവതരിപ്പിച്ചു. കപ്പലിങ്ങനെ ദ്വാരം പിടിച്ച് വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നും പ്രചരണം നടത്തിയവർക്ക് അങ്ങനെ മുങ്ങുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കുന്നതാണ് കണക്ക്. അമ്പത്തെട്ട് തന്നെ അതിന് പുറമെ സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കിയാൽ അഞ്ഞൂറ് വോട്ട് അറുന്നൂറ് വോട്ടിൻ്റെയൊക്കെ വ്യത്യാസത്തിലുള്ള മണ്ഡലങ്ങളുണ്ട്. മാത്രമല്ല, തളിപ്പറമ്പ് മണ്ഡലം അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുറവായിട്ടാണ് രേഖപ്പെടുത്തിയത്. അവിടെ എട്ട് അഞ്ച് നഗരസഭാ വാർഡിലും മൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡിലും എതിരില്ലാണ്ട് ജയിച്ച കാര്യം അവർ ബോധപൂർവം മറന്നുപോവുകയോ അല്ലെങ്കിൽ ചേർക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. എണ്ണായിരം വോട്ട് ശരാശരിയുള്ള ഒരു നമ്പറിൽ യു ഡി എഫിന് ഒരു ഇരുപത് ശതമാനം വോട്ട് കഴിച്ചാൽ ബാക്കി ആന്തൂരും മലപ്പട്ടവും എൺപത് ശതമാനം ഇടതുപക്ഷ വോട്ടുള്ള വാർഡുകളാണ്. തളിപ്പറമ്പ് നിയോജകമണ്ഡലത്തിൽപ്പെട്ടതാണ് ആന്തൂരും മലപ്പട്ടവും. ആന്തൂര് അഞ്ച് നഗരസഭാ വാർഡും മലപ്പട്ടം മൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡും എതിരില്ലാണ്ട് ജയിച്ച കണക്ക് കൂടി കൂട്ടിയാൽ ഇവർ പറഞ്ഞതിനേക്കാളും എത്രയോ അതിൻ്റെ ഇരട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലീഡായിരിക്കും. ബാക്കിയൊന്നും അങ്ങനെ പറയാൻ സാധിക്കില്ല. നമുക്ക് ഇപ്പം അഞ്ഞൂറ് വോട്ട് കുറവാണ്, കുറവ് തന്നെ. പക്ഷേ ആ കുറവ് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളെ ശരിയായ രീതിയിൽ പരിശോധിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ അടിത്തറ വ്യക്തമാണ് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. അമ്പത്തെട്ടിൻ്റെ ഒപ്പം ഒന്നും കൂടി കൂടി അമ്പത്തൊമ്പതായി. പിന്നെ ഈ പറയുന്ന പോലുള്ള വളരെ ചെറിയ മാർജിനുള്ള മണ്ഡലങ്ങൾ ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്തിൻ്റെ കണക്ക് കൂട്ടിയാൽ അതും മാറും. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ കണക്ക് കൂട്ടിയിട്ടാണ്. ജില്ലാ പഞ്ചായത്താണല്ലോ രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ടത്. ജില്ലാ പഞ്ചായത്തിൻ്റെ കണക്ക് കൂട്ടിയാൽ ഇതിൽ നിന്ന് നല്ല മാറ്റം വീണ്ടും വരും എന്ന് പറഞ്ഞാൽ, ഞാനന്ന് പറഞ്ഞതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഭദ്രമായിട്ട് തന്നെ നിൽക്കുന്നു എന്നാണ് എല്ലാ പ്രചാരവേലയും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലും പറയാതെ മനോരമ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.